നമസ്കാരം. അദ്ധ്യാത്മ രാമായണം ഗദ്യ പാരായണം ഇരുപത്തഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ ശ്രീരാമേന്ദ്രനെ വന്ന് കണ്ട വിഭീഷണനെ ലങ്കാധിപതിയായിട്ട് രാമൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്മണൻ അഭിഷേകം ചെയ്ത് രാജാവായിട്ട് അഭിഷേകം ചെയ്ത ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത് ഈ ശുകൻ, രാവണന്റെ ദൂതനായിട്ട് വന്ന ശുകനെ ബന്ധിക്കുന്ന ഭാഗമാണ്. അവിടെ നമുക്ക് വായിച്ചു തുടങ്ങാം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശുകബന്ധനം. രാക്ഷസ രാജാവായ രാവണന്റെ നിർദ്ദേശപ്രകാരം ശുകൻ എന്ന രാക്ഷസൻ ആകാശത്തിൽ വന്നു നിന്ന് സുഗ്രീവനെ വിളിച്ചു പറഞ്ഞു: സുഗ്രീവ, രാക്ഷസാധീശ്വരനായ രാവണന്റെ സന്ദേശം നീ കേൾക്കുക. വാനരരാജ, ദേവേന്ദ്രപുത്രനായ ബാലിയുടെ അനുജനാകയാൽ അങ്ങ് എനിക്ക് സഹോദര തുല്യനാണ്. നാം തമ്മിൽ യാതൊരു വിരോധവുമില്ല. രാജകുമാരനായ രാമന്റെ പത്നിയെ ഞാൻ അപഹരിച്ചതിന് നിനക്കെന്ത്? വാനരസേനയോടൊപ്പം നീ വേഗം കിഷ്കിന്ധയിലേക്ക് പൊയ്ക്കൊള്ളുക. ദേവാദികൾക്ക് പോലും അപ്രാപ്യമായതാണ് ലങ്കാപുരം. അല്പസാരന്മാരായ മനുഷ്യരും വളരെ ദുർബലന്മാരായ വാനരന്മാരും എന്നോട് എന്ത് ചെയ്യാനാണ്? നീ വേണ്ടാത്തതൊന്നും വെറുതെ ചിന്തിക്കേണ്ട. ശുകന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് വാനരന്മാർ പെട്ടെന്നെഴുന്നേറ്റ് അവനെ ചാടിപ്പിടിച്ചു. അവരുടെ മുഷ്ടിപ്രഹരമേറ്റ ശുകൻ കരയാൻ തുടങ്ങി. കാരുണ്യവാരിധേ രാമ, രാമ, എന്നെ രക്ഷിക്കണേ. പണ്ട് മുതലേ ആരും ദൂതരെ കൊല്ലാറില്ല. നാഥ, ഈ വാനരന്മാരെ മാറ്റി ധർമ്മത്തെ രക്ഷിച്ചുകൊള്ളണമേ. മാനവവീര, ഞാനിപ്പോൾ മരിക്കും, എന്നെ രക്ഷിച്ചാലും. ഇപ്രകാരമുള്ള ശുകന്റെ പരിദേവനങ്ങൾ കേട്ട് ഭക്തപ്രിയനായ ശ്രീരാമൻ വാനരന്മാരെ വിലക്കി. അന്നേരം ശുകൻ സന്തോഷത്തോടെ സുഗ്രീവനോട് പറഞ്ഞു, ഞാൻ രാവണനോട് എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞാലും. ഉടനെ സുഗ്രീവൻ ശുകനോട് പറഞ്ഞു, പേരുകേട്ട ബാലിയെ എന്ന പോലെ ഭവാനെയും പുത്രന്മാരോടും പടയോടുമൊപ്പം വധിക്കണം. ശ്രീരാമപത്നിയെ കട്ട കള്ളനെ വധിച്ച് സീതാദേവിയെ കിഷ്കിന്ധയിലേക്ക് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ എനിക്ക് മാറ്റമില്ല എന്ന് നീ ചെന്ന് പറയൂ. സുഗ്രീവന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ശ്രീരാമൻ പറഞ്ഞു, വാനരന്മാരെ, ശുകനെ ബന്ധനത്തിലാക്കി സൂക്ഷിച്ചുകൊള്ളൂ. ഞാൻ പറയുമ്പോൾ മോചിപ്പിച്ചാൽ മതി. കടുവയുടേതുപോലെ പരാക്രമകാരികളായ വാനരന്മാർ ശുകനെ ബന്ധിച്ച് സൂക്ഷിച്ചു. ഇതെല്ലാം കണ്ടുനിന്ന ശാർദൂലൻ എന്ന രാക്ഷസൻ ദുഃഖത്തോടെ വൃത്താന്തങ്ങളെല്ലാം രാവണനോട് ചെന്നറിയിച്ചു. വാർത്തകൾ കേട്ടറിഞ്ഞ രാവണൻ ദുഃഖിതനായി ദീർഘനിശ്വാസങ്ങൾ പൊഴിച്ച് ചിന്താപരവശനായി ഇരുന്നു. അടുത്തത് നാം വായിക്കാൻ പോകുന്നത് സേതുബന്ധനം.
ശ്രീരാമദേവൻ സുഗ്രീവാദികളായ വാനരശ്രേഷ്ഠന്മാരോടും രാക്ഷസശ്രേഷ്ഠന്മാരായ വിഭീഷണനോടും ലക്ഷ്മണനോടും കാര്യാലോചന തുടങ്ങി. സമുദ്രം കടക്കാനുള്ള വിധം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് പറയുവിൻ എന്ന് ശ്രീരാമൻ പറഞ്ഞത് കേട്ട് എല്ലാവരും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ദേവപ്രവരനായ വരുണനെ ധ്യാനിച്ചാൽ അദ്ദേഹം നമുക്ക് വഴിതരും. ശരി, നല്ല അഭിപ്രായം, അങ്ങനെ തന്നെ ചെയ്യാം. ശ്രീരാമൻ അവരുടെ അഭിപ്രായത്തോട് യോജിച്ചു. അനന്തരം ശ്രീരാമൻ സമുദ്രതീരത്തിൽ കിഴക്കോട്ട് നോക്കി തൊഴുതുകൊണ്ട് ദർഭ വിരിച്ച് നമസ്കരിച്ചു. ലോകപതിയായ ശ്രീരാമൻ ഇങ്ങനെ മൂന്ന് ദിവസം അഹോരാത്രം വരുണനെ ധ്യാനിച്ചു. എന്നിട്ടും സമുദ്രത്തിന് ഒരു ഇളക്കവും ഉണ്ടായില്ല. കോപാകുലനായ ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ചാപബാണങ്ങൾ കൊണ്ടുവരൂ, എന്റെ ശരവിക്രമം കണ്ടുകൊള്ളൂ. ഇന്ന് നമുക്ക് നടക്കാൻ വഴി തരുന്നില്ലെങ്കിൽ ഈ സമുദ്രത്തെ ഞാൻ ഭസ്മമാക്കും. എന്റെ പൂർവികന്മാർ വളർത്തിയെടുത്തതിനെ ഞാൻ തീർച്ചയായും ഇല്ലാതാക്കും. സാഗരമെന്നുള്ള പേരും മറന്ന് ആശങ്കകളില്ലാതെ വാഴുകയാണെങ്കിൽ ഈ വെള്ളം മുഴുവനും ഞാനിന്ന് നശിപ്പിക്കും. വാനരന്മാർ വർദ്ധിച്ച സന്തോഷത്തോടുകൂടി കാൽനടയായി സഞ്ചരിക്കണം. ഇങ്ങനെ പറഞ്ഞ് വില്ലും കുഴിയെ കുലച്ചുകൊണ്ട് ശ്രീരാമൻ സമുദ്രത്തോട് പറഞ്ഞു, ആർക്കും തടുക്കാനാവാത്ത എന്റെ ശരപ്രയോഗത്തിലുള്ള വിക്രമം സർവഭൂതങ്ങളും കണ്ടുകൊള്ളണം. ഈ സമുദ്രത്തെ ഞാൻ ഭസ്മമാക്കുന്നത് വിസ്മയത്തോടെ എല്ലാവരും കണ്ടു നിൽക്കണം. ശ്രീരാമന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട നേരം സസ്യജാലങ്ങളും കാനനങ്ങളും ഭൂമിയും കൂടി കുലുങ്ങി വിറച്ചു. സൂര്യൻ മറഞ്ഞു. എല്ലായിടത്തും അന്ധകാരം വ്യാപിച്ചു. കടൽ ക്ഷോഭിച്ചു. വലിയ തിരമാലയോടെ കടൽ കരയിലേക്ക് കയറി വന്നു. അതിഭയങ്കരങ്ങളായ മുതലകളും തിമിംഗലങ്ങളും പേടിച്ചരണ്ടു. അപ്പോൾ ഭയാഗ്രസ്തനായ വരുണൻ ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ് പത്തു ദിക്കുകളിലും വ്യാപിച്ച കാന്തിയോടുകൂടി കൈകളിൽ രത്നങ്ങൾ എടുത്തുകൊണ്ട് ഭീതിയോടെ രാമപാദങ്ങളിൽ വെച്ച് ലജ്ജയോടെ ദണ്ഡ നമസ്കാരം ചെയ്തു. ക്രോധത്താൽ ചുവന്ന കണ്ണുകളോടുകൂടിയ ശ്രീരാമദേവനെ വരുണൻ ഭക്തിയോടെ സ്തുതിച്ചു. ത്രൈലോക്യപാലക രമാപതേ, എന്നെ രക്ഷിച്ചാലും. ആദികാലത്ത് അങ്ങയുടെ മായാഗുണങ്ങളാൽ ഭവാൻ ഭൂതങ്ങളെ സൃഷ്ടിച്ചു. കാലസ്വരൂപനായ അങ്ങ് സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ ജഡസ്വഭാവത്തിലാക്കി സൃഷ്ടിച്ചു. അങ്ങയുടെ അഭിപ്രായങ്ങളെ ലംഘിക്കാൻ ആർക്കാണ് കഴിയുക? പിന്നെ വിശേഷിച്ച് അതിലേറ്റവും കൂടുതൽ ജഡസ്വഭാവത്തോടു കൂടിയാണ് അങ്ങ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങ് നിർദ്ദേശിച്ച തരത്തിലുള്ള സ്വഭാവം മറ്റൊരു തരത്തിലാക്കാൻ ആർക്കാണ് കഴിയുക? തമോ ഗുണത്തിൽ നിന്നുണ്ടായ ഭൂതങ്ങൾക്ക് തമോ ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജഡത്വമെന്നുള്ളതും കാമലോഭാദികളും തമോ ഗുണങ്ങളാണ്. മായാരഹിതനും നിർഗുണനുമായ അങ്ങ് മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ കാരണപുരുഷനും ഗുണാത്മാവുമായ വിരാട് എന്ന പേരുള്ളവനായി.
വിരാട് പുരുഷനിൽ നിന്ന് ദേവാദികൾ ഉൽപ്പന്നരായി. രാമ കരുണാനിധി, സത്വഗുണത്തിൽ നിന്ന് ദേവകളും രജോ ഗുണത്തിൽ നിന്ന് പ്രജ പ്രജേശാദികളും തമോ ഗുണത്തിൽ നിന്ന് ഭൂതിപതി ഭൂതപതിയും ഉൽപ്പന്നരായി. ലീലാമാനുഷനായി മായാഗുണങ്ങളെ കൈക്കൊണ്ട് നിർഗുണനും നിഷ്കളങ്കനും നിരാകാരനുമായിരിക്കുന്ന അങ്ങയെ മൂഢനായ ഞാൻ എങ്ങനെ അറിയാനാണ്? മൂഢജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ യജമാനന്മാരുടെ ശിക്ഷകൾക്ക് കഴിയുന്നു. ദുഷ്ടമൃഗങ്ങളെ നേർവഴിക്ക് നയിക്കാൻ വടി ഉപയോഗിക്കുന്നത് പോലെയാണത്. ദുഷ്ടകർമ്മം ദുഷ്ടന്മാരെ ശിക്ഷിക്കലാണ് അങ്ങയെപ്പോലുള്ളവരുടെ ധർമ്മം. ഭക്തവത്സലനും കാരുണ്യപുരുഷനും പുരുഷോത്തമനുമായ ശ്രീരാമചന്ദ്ര, എനിക്ക് അഭയമേകിയാലും രാമ, ലങ്കയിലേക്ക് പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. ഇപ്രകാരം വണങ്ങി സ്തുതിച്ച വരുണനോട് ശ്രീരാമൻ അരുൾ ചെയ്തു, എന്റെ ബാണം നിഷ്ഫലമാവുകയില്ല. അതിനൊരു ലക്ഷ്യം എന്തായാലും വേണം. വരുണദേവ, അതിനായി ഒരു ലക്ഷ്യം കാട്ടിത്തരേണം. അതുകേട്ട് വരുണൻ പറഞ്ഞു, കാരുണ്യസിദ്ധോ, എന്റെ വടക്കേ ദിക്കിൽ വിചിത്ര വൃക്ഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സുഭിക്ഷമായ ഒരു പ്രദേശമുണ്ട്. അവിടെ പാപികളായ രാക്ഷസന്മാർ വളരെയുണ്ട്. അങ്ങയുടെ ബാണം അവിടേക്ക് അയക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ലോകോപകാരപ്രദമായിടും. അതുകേട്ട് ശ്രീരാമൻ തന്റെ ബാണം തൊടുത്തുവിട്ടു. ആ പാപികളെ നശിപ്പിച്ചിട്ട് ബാണം തിരികെ ആവനാഴിയിൽ പ്രവേശിച്ചു. ആ ഭീരമണ്ഡലം നശിച്ചതുകൊണ്ട് ആ പ്രദേശം ശോഭനമായി തീർന്നു. അതോടെ ആ പ്രദേശം മുഖ്യജനപ്രദേശമായി മാറി. അന്നേരം വരുണൻ പറഞ്ഞു, നളൻ എന്ന കപിവരൻ എന്റെ ജലത്തിൽ ഉടനെ തന്നെ ചിറ നിർമ്മിക്കട്ടെ. വിശ്വകർമാവിന്റെ പുത്രനായതുകൊണ്ട് അവന് ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. അവൻ ശില്പകലാ തൽപരനുമാണ്. ഈ ലോകമെല്ലാം വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ കീർത്തി വർദ്ധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വരുണൻ അപ്രത്യക്ഷനായി. സന്തുഷ്ടനായ ശ്രീരാമചന്ദ്രൻ സുഗ്രീവ ലക്ഷ്മണന്മാരോട് ആലോചിച്ച് നളനെ വിളിച്ച് ചിറ നിർമ്മിക്കാൻ ആജ്ഞ നൽകി. ഉടനെ തന്നെ വാനരശ്രേഷ്ഠനായ നളൻ ശ്രീരാമചന്ദ്രനെ വന്ദിച്ചിട്ട് വീരന്മാരായ പർവ്വതതുല്യ ശരീരികളായ വാനരന്മാർ എല്ലാ ദിക്കിൽ നിന്നും വേഗത്തിൽ കൊണ്ടുവന്ന പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ, പാറക്കല്ലുകൾ എന്നിവ കൊണ്ട് പ്രയാസം കൂടാതെ നൂറ് യോജന നീളവും പത്ത് യോജന വീതിയുമുള്ള ചിറ നിർമ്മിച്ചു. സേതു പടുത്തു തുടങ്ങിയപ്പോൾ തന്നെ ശ്രീരാമൻ ശ്രീ പരമേശ്വരനെ സ്മരിച്ചുകൊണ്ട് രാമേശ്വരം എന്ന് അതിന് പേർ നൽകി. ശോഭനമായ മുഹൂർത്തത്തിൽ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ച് പൂജയും നടത്തി ഭക്തിപൂർവം വന്ദിച്ചിട്ട് ശ്രീരാമൻ പറഞ്ഞു, ഇവിടെ വന്ന് ഈ സേതുബന്ധനം കണ്ട് വന്ദിച്ച ശ്രീ പരമേശ്വരന്മാരെ ഭക്തിപൂർവം വന്ദിക്കുന്നവൻ എന്റെ അനുഗ്രഹത്താൽ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്നും മുക്തനായി വരും. അവന് മോക്ഷം ലഭിക്കും എന്നത് മോക്ഷം ലഭിക്കും എന്നതിലും സംശയമില്ല. ഇവിടെ വന്ന് സേതുബന്ധനത്ത സേതുബന്ധന തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് രാമേശ്വരനെ വണങ്ങിയിട്ട് കാശിയിലെത്തി സ്നാനം ചെയ്ത് അവിടെ നിന്ന് ഗംഗാജലം കൊണ്ട് തിരിച്ച് ഇവിടെ വന്ന് ആ തീർത്ഥം കൊണ്ട് രാമേശ്വരമൂർത്തിയെ അഭിഷേകം ചെയ്തതിനു ശേഷം ഈ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഭക്തൻ നിശ്ചയമായും എന്നോട് സായുജ്യം പ്രാപിക്കും. ശ്രീരാമൻ ഇങ്ങനെ അരുൾ ചെയ്തപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ വണങ്ങി സേവിച്ചു നിന്നു. വിശ്വകർമാവിന്റെ പുത്രനായ നളൻ വീണ്ടും സേതു നിർമ്മാണം തുടങ്ങി. പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ, പാറകൾ എന്നിവ കൊണ്ട് ആദ്യ ദിവസം തന്നെ പതിനാല് യോജന നീളം പണിതു. പിറ്റേ ദിവസം ഇരുപത് യോജന നിർമ്മിച്ചു. മൂന്നാം ദിനം ഇരുപത്തൊന്ന് യോജനയും നാലാം ദിവസം ഇരുപത്തിരണ്ട് യോജനയും അഞ്ചാം ദിവസം ഇരുപത്തിമൂന്ന് യോജനയും നിർമ്മിച്ചു. അങ്ങനെ അഞ്ചു ദിവസം കൊണ്ട് നൂറ് യോജനയും പണിതീർത്തു. അതിനുശേഷം വാനരന്മാർ ഒരു പ്രയാസവും കൂടാതെ സേതുവിന്റെ മുകളിലൂടെ നടന്ന് സമുദ്രം കടന്നു തുടങ്ങി. ഹനുമാന്റെ തോളിൽ ശ്രീരാമനും അംഗദന്റെ തോളിൽ ലക്ഷ്മണനും കയറി വാനരസേനയോടൊത്ത് സുബേലപർവ്വതത്തിന്റെ മുകളിൽ ചെന്നെത്തി. അവിടെ നിന്ന് ശ്രീരാമൻ ലങ്കാപുരിയിലേക്ക് നോക്കി. അമരാവതിക്കൊത്ത നഗരം, സ്വർണമയമായ കൊടിമരങ്ങളും കോട്ടകളും തോരണങ്ങളും മണിമാളികകളും നിറഞ്ഞതും ഇരുമ്പുലക്ക, നൂറ്റിക്കൊല്ലി തുടങ്ങിയ ആയുധങ്ങൾ ഘടിപ്പിച്ച കൈലാസ പർവ്വതം പോലെയുള്ള ഗോപുരങ്ങളോടും കൂടിയ നഗരങ്ങൾ നിറഞ്ഞ ലങ്കാപുരിയുടെ മാളിക മുകളിൽ ദേവേന്ദ്ര തുല്യ പ്രഭാവനായി രത്നസിംഹാസനത്തിൽ മന്ത്രിമാരോടൊത്ത് രത്നം പതിച്ച പിടി പിടികളുള്ള കുടകൾക്ക് കീഴിലായി ബാലതരുണിമാരാൽ ആലവട്ടവും വെഞ്ചാമരങ്ങളും വീശിച്ച് നീലശൈലം പോലുള്ള പത്ത് കിരീടങ്ങളും അണിഞ്ഞ് വിരാജിക്കുന്ന നീലമേഘം പോലെയുള്ള രാവണനെ കണ്ട് വിസ്മയം പൂണ്ട ശ്രീരാമൻ പുഞ്ചിരിയോടുകൂടി വാനരന്മാരോട് പറഞ്ഞു, ബന്ധിച്ചിട്ടിരിക്കുന്ന ശുകനെ വിട്ടയക്കുക. ഇവൻ ചെന്ന് രാവണനോട് ഇവിടുത്തെ വൃത്താന്തങ്ങളെല്ലാം അറിയിക്കട്ടെ. ശ്രീരാമൻ ഇങ്ങനെ അരുൾ ചെയ്തത് കേട്ട ശുകൻ ശ്രീരാമനെ തൊഴുത് വിടവാങ്ങിയിട്ട് രാവണനെ ചെന്ന് വണങ്ങി. രാവണ ശുക സംവാദം. ലങ്കയിലെത്തിയ ശുകനോട് രാവണൻ ചോദിച്ചു, നീ വൈകുവാൻ കാരണമെന്ത്? വാനരന്മാർ നിന്നെ പിടിച്ച് അപമാനം വരുത്തിയോ? നീ ഇങ്ങനെ ക്ഷീണഭാവത്തോടെ ഇരിക്കുവാൻ കാരണമെന്ത്? ദുഃഖിക്കാതെ കാര്യം പറയൂ. രാവണന്റെ ചോദ്യങ്ങൾ കേട്ട് ശുകൻ പരമാർത്ഥമെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. രാക്ഷസരാജ, അങ്ങ് ജയിച്ചാലും മോക്ഷോപദേശത്തിന്റെ രീതിയിൽ ഞാൻ പറയാം. സമുദ്രത്തിന്റെ ഉത്തരതീരത്തിലെത്തിയിട്ട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ ഞാൻ സുഗ്രീവനോട് പറഞ്ഞു. അപ്പോൾ അവർ എന്നെ കൊല്ലുവാൻ ശ്രമിച്ചു. അന്നേരം ഞാൻ രാമ പ്രഭു എന്നെ രക്ഷിക്കണേ എന്ന് വിലപിച്ചു. എന്റെ കരച്ചിൽ കേട്ടിട്ട് ശ്രീരാമൻ ദൂതൻ ബദ്ധ്യനല്ല, അവനെ വിട്ടയക്കൂ എന്ന് അരുൾ ചെയ്തു. അദ്ദേഹത്തിന്റെ ആജ്ഞ കേട്ട് വാനരന്മാർ എന്നെ വിട്ടയച്ചു. ശ്രീരാമദേവന്റെ അനുമതിയോടെ ഞാൻ നടന്ന് വാനര സൈന്യമെല്ലാം കണ്ട് തിരിച്ചു പോന്നു. പിന്നെ ശ്രീരാമൻ എന്നോട് പറഞ്ഞു, നീ ചെന്ന് രാവണനോട് പറയൂ, ഒന്നുകിൽ സീതയെ തിരികെ നൽകുക, അല്ലെങ്കിൽ ഒട്ടും വൈകാതെ യുദ്ധം തുടങ്ങുക.
രണ്ടിലേതെങ്കിലും ഒന്ന് വേഗം ചെയ്യണം. എനിക്ക് രണ്ടും തുല്യമാണെന്നുകൂടി അറിയിച്ചുകൊള്ളൂ. എന്ത് ബലം കൊണ്ടാണോ നീ സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, ആ ബലം കൊണ്ട് എന്റെ പോരിനായി പുറപ്പെട്ടുകൊള്ളുക. ലങ്കയെയും രാക്ഷസ സൈന്യത്തെയും എന്റെ ശരപ്രയോഗത്താൽ ഞാൻ നശിപ്പിച്ച് എന്റെ ഉള്ളിലുള്ള രോഷമെല്ലാം തീർക്കുന്നുണ്ട്. സക്തഞ്ജര കുലശ്രേഷ്ഠനായ അങ്ങ് ശക്തനാണെങ്കിൽ ഉടനെ യുദ്ധത്തിനായി പുറപ്പെട്ടുകൊള്ളൂ. അദ്ദേഹം ഇങ്ങനെ അരുളി ചെയ്തിട്ട് അങ്ങയുടെ സഹോദരനോടൊപ്പം വസിക്കുന്നു. സുഗ്രീവ ലക്ഷ്മണന്മാരോടൊപ്പം അസംഖ്യം വാനര സൈന്യവും യുദ്ധത്തിൽ അങ്ങയെ വധിക്കുന്നതിനായി തയ്യാറായി നിൽപ്പുണ്ട്. പ്രഭോ, പർവ്വതതുല്യമായ വാനരന്മാർ ഭൂമി കുലുങ്ങത്തക്ക വിധം ഗർജിച്ച് സർവലോകങ്ങളെയും ഭസ്മമാക്കാനുള്ള ഗർവോടെ നിർഭയരായി നിൽക്കുന്നു. വാനരസേനയുടെ എണ്ണം കണക്കാക്കാൻ പണ്ഡിതന്മാരിൽ ശ്രേഷ്ഠനായ സുബ്രഹ്മണ്യനു പോലും കഴിയുകയില്ല. ഹുങ്കാരമേറിയ വാനരസേനയിലെ മുഖ്യന്മാരാരൊക്കെയാണെന്ന് കേട്ടുകൊള്ളൂ. ലങ്കാപുരിയിലേക്ക് നോക്കി അലറി വിളിച്ചുകൊണ്ട് നൂറായിരം പടയോടത്ത് ശത്രുക്കളെ ഭസ്മമാക്കുവാൻ തയ്യാറായി വാലും പൊങ്ങിച്ചു നിൽക്കുന്നത് സർവസൈന്യ സൈന്യാധിപനായ നീലനാണ്. അഗ്നിപുത്രനായ നീലനെ കണ്ടാൽ കാലൻ പോലും പേടിച്ചോടും. അതിനടുത്തായി താമരയല്ലിയുടെ ശോഭയോടെ നിലത്തു വാലുകൊണ്ട് തല്ലി നിൽക്കുന്നത് ബാലിയുടെ പുത്രനും യുവരാജാവുമായ അംഗദനാണ്. അവന്റെ സമീപം നിൽക്കുന്നത് അങ്ങയുടെ പുത്രനെ വധിച്ചവനും ശ്രീരാമചന്ദ്രന് പ്രിയപ്പെട്ടവനുമായ വായുപുത്രൻ ഹനുമാനാണ്. വെള്ളി പോലെ തിളക്കമുള്ളവനായ ശ്വേതനാണ് സുഗ്രീവനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അടുത്തു നിൽക്കുന്നത് രംഭനാണ്. അവന്റെ മുമ്പിൽ നിൽക്കുന്നത് മഹാബലനായ ശരഭനാണ്. ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകളുടെ പുത്രന്മാരായ മൈന്ദനും ദ്വിവിദനുമാണ് തൊട്ടടുത്തു നിൽക്കുന്നത്. അവരുടെ അടുത്തു നിൽക്കുന്നത് സേതു നിർമ്മിച്ച നളനാണ്. വിശ്വകർമാവിന്റെ പുത്രനാണ് അദ്ദേഹം. താരൻ, പനസൻ, കുമുദൻ, വിനതൻ, വീരനായ വൃഷഭൻ, വികടൻ, വിശാലൻ, ഹനുമാന്റെ പിതാവായ കേസരി തുടങ്ങിയവരാണ് നളന് സമീപം നിൽക്കുന്നത്. ശൂരനായ പ്രമാധി, ശതബലി, ജാമ്പവാൻ, വേഗദർശി, ഗജൻ, ഗവയൻ, ഗവരക്ഷൻ, ദധിമുഖൻ, ജ്യോതിർമുഖൻ, അതിഘോരനായ സുമുഖൻ, ദുർമുഖൻ, ഗോമുഖൻ തുടങ്ങിയ വാനര നായകന്മാരെ ഞാൻ പ്രത്യേകം എങ്ങനെ എടുത്തു പറയും? ഇപ്രകാരമുള്ള അറുപത്തേഴ് കോടി വാനര നായകന്മാരുണ്ടെന്ന് അങ്ങ് മനസ്സിലാക്കണം. ഇവർക്ക് പൊരുതുന്നതിനായി ഇരുപത്തൊന്ന് വെള്ളം പടയുണ്ട്. ഇവരെല്ലാം അസുരന്മാരെ ഒരുക്കുവാനായി വന്ന ദേവാംശങ്ങളാണ്. ശ്രീരാമദേവൻ സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം പരമപുരുഷനായ ശ്രീനാരായണനാണ്. സീതാദേവി യോഗമായാദേവിയും ലക്ഷ്മണൻ സാക്ഷാൽ അനന്തനുമാണ്. സീതാരാമന്മാർ ലോകമാതാവും പിതാവുമാണ്. അവരോട് വൈരമുണ്ടാകുവാൻ എന്താണ് കാരണമെന്ന് അങ്ങ് ചിന്തിച്ചു നോക്കൂ.
എല്ലാവരുടെയും ശരീരം പഞ്ചഭൂതാത്മകമാണ്. ഈ ശരീരങ്ങൾ ഒരിക്കൽ നശിക്കും. ഇരുപത്തഞ്ച് തത്വങ്ങൾ കൂടിച്ചേർന്ന് പുണ്യപാപങ്ങളാൽ ബന്ധിക്കപ്പെട്ട ത്വക്ക്, മാംസം, മേധസ്, അസ്ഥി, മൂ അസ്ഥി, മൂത്രം, മലം മുതലായവ കൂടിച്ചേർന്ന് ദുർഗന്ധപൂരിതമായ ശരീരത്തിൽ അജ്ഞാനികൾക്ക് അഹംഭാവമുണ്ടാകും. ഈ ജഡാത്മകമായ ശരീരത്തിൽ ബുദ്ധിമാന്മാർക്ക് താല്പര്യമുണ്ടാവുകയില്ല. ബ്രഹ്മഹത്യാദി പാപങ്ങൾക്ക് കാരണമാകുന്നതും വിഷയസുഖങ്ങളെ അനുഭവിക്കുന്നതുമായ ശരീരം രോഗാദികാരണങ്ങളാൽ വളരെ പെട്ടെന്ന് വീണുപോകും. സുഖദുഃഖ സമ്മിശ്രമാണ് പുണ്യപാപങ്ങൾ ചേർന്ന ജീവൻ. ഞാനെന്ന ഭാവത്തോടെ മോഹാധീനരായി കർമ്മങ്ങൾ ചെയ്യുന്നത് മൂലം സമ്മോഹിതന്മാർക്ക് ജനന മരണങ്ങളുണ്ടാകുന്നു. ശോകം, ജരാമരണങ്ങൾ തുടങ്ങിയവ അകറ്റുവാൻ അങ്ങ് ദേഹാഭിമാനം കളയണം. നിർമ്മലനും അവ്യയനും അദ്വയനുമായ ആത്മാവിനെ അങ്ങ് കണ്ടെത്തുക. എപ്പോഴും ആത്മാവിനെ സ്മരിച്ച് ആത്മാവിൽ തന്നെ ലയിക്കുക. പുത്രൻ, ഭാര്യ, ധനം തുടങ്ങിയവയോടുള്ള അതിരറ്റ താല്പര്യം കളഞ്ഞ് വിരക്തനായി വസിക്കുക. നരകത്തിലായാലും പന്നി, കുതിര തുടങ്ങിയ ജീവികളായി പിറന്നാലും ഭോഗസുഖം അനുഭവിക്കാൻ കഴിയും. വിവേകശക്തിയുള്ള മനുഷ്യജന്മം മാത്രമല്ല അങ്ങേക്ക് ബ്രാഹ്മണ്യവും ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ ധന്യരായവർക്ക് പിന്നെയും ഭോഗങ്ങളിൽ ആഗ്രഹമുണ്ടാകുമോ? പൗലസ്ത്യപുത്രനായ ആഢ്യബ്രാഹ്മണനാണ് അങ്ങ്. ത്രൈലോക്യ സമ്മതനും ഘോര തപോധനനും ആയ അങ്ങ് എന്തുകൊണ്ടാണ് ഒരു അജ്ഞാനിയെ പോലെ ഭോഗാസക്തനാകുന്നത്? ഇന്നു മുതൽ അങ്ങ് എല്ലാ ഭോഗാസക്തികളും വെടിയുക. അങ്ങ് രാമനെ തന്നെ ശരണം പ്രാപിക്കുക. അദ്ദേഹം അദ്വയനായ പരമാത്മാവാകുന്നു. സീതയെ രാമന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ പാദസേവകനായി ഭവിക്കുക. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുലോകം ഗമിക്കാൻ കഴിയും. അല്ലെങ്കിൽ നരകത്തിൽ എത്തിച്ചേരും എന്നതിൽ സംശയമില്ല. ഞാൻ നിനക്ക് നല്ലത് പറഞ്ഞു തന്നു. സംശയമുണ്ടെങ്കിൽ സജ്ജനങ്ങളോട് ചോദിച്ചുകൊള്ളൂ. രാമ രാമേതി ജപിച്ചുകൊണ്ട് സുഖ ദുഃഖങ്ങളെല്ലാം അകറ്റി മോക്ഷപ്രാപ്തനാകുക. സത്സംഗത്തോടെ ഭക്തവത്സലനും കരുണാമയനും ചാപബാണധാരിയും വിഭീഷണ സുഗ്രീവ സേവിതനും ലക്ഷ്മണ സംയുതനും ആയ ശ്രീരാമചന്ദ്രനെ നിരന്തരം ധ്യാനിക്കുകയാണെങ്കിൽ മുക്തി ലഭിക്കും എന്നതിൽ സംശയമില്ല. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ശുകന്റെ വാക്കുകൾ കേട്ട് ക്രുദ്ധനായ രാവണൻ ശുകനെ ദഹിപ്പിക്കുന്ന തരത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഭൃത്യനായുള്ള നീ ഒരാചാര്യനെ പോലെ ശിക്ഷണം നടത്തുന്നത് എന്തിന്? പണ്ട് നീ ചെയ്ത ഉപകാരമോർത്ത് നിന്നെ ഞാൻ ഇന്ന് കൊല്ലുന്നില്ല. എന്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കൊള്ളൂ. സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ കേൾക്കാൻ എനിക്ക് ക്ഷമയില്ല. എന്റെ മുന്നിൽ ഒരു ഒരു കാൽ ക്ഷണം കൂടി നിൽക്കുകയാണെങ്കിൽ ഇന്നു തന്നെ നിനക്ക് മരണം സംഭവിക്കും. ഇതെല്ലാം കേട്ട് പേടിച്ച് ശുകൻ തന്റെ മന്ദിരത്തിൽ ചെന്ന് വസിച്ചു. ഇന്ന് നമുക്കിവിടെ ഒന്ന് നിർത്താം. നമസ്കാരം.